നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ മുട്ടത്ത് പാലത്തിനവിടെ നിൽക്കുകയാണ്. ഈ ഭാഗത്തായി പാലത്തിന്റെ മുകളിലായിട്ട് കാട് പടലങ്ങൾ കയറി മൂടിയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും പത്തനാപുരം പഞ്ചായത്തിന് ഇത് വെട്ടിമാറ്റാനൊരു സന്മനസ്സുണ്ടായത് ആണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ ഇത് വീഡിയോ ചെയ്തിരുന്നു. അത് പത്തനാപുരം പഞ്ചായത്തും തലവൂർ പഞ്ചായത്തും വേർതിരിക്കുന്ന ഒരു പാലമായിരുന്നു ഇത്. ഈ പാലത്തിൽ രണ്ട് സൈഡിലും കാട് പടലങ്ങൾ കയറിയിട്ടുള്ളത് പത്തനാപുരം പഞ്ചായത്ത് ഇപ്പോൾ ഏതായാലും ഈ കാട് പടലങ്ങൾ മാറ്റാൻ അവർക്ക് കനിവുണ്ടായി. ഇവിടെ തന്നെ ഈ കാണുന്ന മുളങ്കുറ്റിയായിരുന്നു റോഡിന് കുറുകെ നിന്നിരുന്നത്. ആ മുളങ്കുറ്റി കാരണം വാഹനങ്ങൾ പോകുമ്പം അതിന് പോറൽ വീഴാനുള്ള സാധ്യതയും വാഹനങ്ങൾക്ക് കാഴ്ച കിട്ടാൻ യാത്രക്കാർക്കും ഡ്രൈവർക്കും കാഴ്ച കാണാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ അത് മുറിച്ചു മാറ്റിയ ഒരവസ്ഥയാണ്. ഇത് പത്തനാപുരം പഞ്ചായത്താണ് ചെയ്തത്. ഏതായാലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പത്തനാപുരം പഞ്ചായത്തിന് തോന്നിയതിനകത്തിൽ സന്മനസ് കാണിച്ചതിനകത്തിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും എന്റെ വീഡിയോ കണ്ടതിന് ഫലമായാണ് ഇങ്ങനെ ഇത് മാറ്റാൻ സാധിച്ചതെന്ന് അഭിമാനത്തോടു കൂടി പറയുകയാണ് ഞാൻ. ഏതായാലും ഈ പഞ്ചായത്ത് ചെയ്തു, അപ്പുറത്ത് തലവൂർ പഞ്ചായത്ത് ഇത് ചെയ്യാൻ മനസ്സ് കാണിക്കും. കാരണം വാഹനങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു നേരത്തെ. ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം ലഭിക്കാൻ പത്തനാപുരം പഞ്ചായത്തിന് സാധിച്ചു. ഇതിപ്പം പത്തനാപുരത്തെ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ബിൽഡിങ്ങിന്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടുത്തെ കാട് പടലങ്ങൾ മാറ്റുന്നതിൽ ബിഗ് സല്യൂട്ട് പത്തനാപുരം പഞ്ചായത്തിന്. Okay, thank you. James Karoor, മുട്ടത്തുകടവ് നിന്ന്. Okay, thank you.